രാജ്യത്തെ തൊഴിലാളി സമൂഹത്തെയും കർഷകരെയും തെരുവിലിറക്കുന്ന മോദി സർക്കാർ ആരുടെ താൽപര്യങ്ങളാണ് സംരക്ഷിക്കുന്നത്? കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ജൂലൈ 9-ന് ഒരു ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. കേന്ദ്ര ഭരണകൂടം നടപ്പാക്കുന്ന തൊഴിലാളി വിരുദ്ധവും കർഷക ദ്രോഹപരവുമായ നയങ്ങൾക്കെതിരെയാണ് ഈ മഹാപ്രക്ഷോഭം. INTUC, AITUC, HMS, CITU, TUC, Seva, AICTCU, LPF, UTUC തുടങ്ങിയ പ്രമുഖ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും വിവിധ ജീവനക്കാരുടെ സംഘടനകളും ചേർന്നാണ് ഈ ബഹുജന സമരത്തിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. കർഷക കൂട്ടായ്മയായ സംയുക്ത കിസാൻ മോർച്ചയും ഈ പണിമുടക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളും ഈ പ്രതിഷേധത്തിൽ അണിചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാമ്പത്തിക അസമത്വം രൂക്ഷമാകുന്നു. കോർപ്പറേറ്റുകൾക്ക് കൊള്ള ലാഭം, സാധാരണക്കാർക്ക് ദുരിതം. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും ജീവിതം ദുരിതപൂർണമാക്കുന്ന നയങ്ങളാണ് മോദി സർക്കാർ നടപ്പാക്കുന്നതെന്ന ശക്തമായ വിമർശനം ഉയരുന്നുണ്ട്. പട്ടിണി, പോഷകാഹാരക്കുറവ്, വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ തുടങ്ങിയ ഗുരുതരമായ വെല്ലുവിളികളാണ് സാധാരണ ജനങ്ങൾ നേരിടുന്നത്. അതേസമയം വൻകിട കോർപ്പറേഷനുകളുടെ ലാഭവും സമ്പത്തും അത്ഭുതപൂർവമായി വർദ്ധിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പോലും ഈ യാഥാർത്ഥ്യങ്ങൾക്ക് അടിവരയിടുന്നു. സാധാരണ കൂലിവേലക്കാരുടെ വേതന നിരക്ക് 2023-24-ൽ 2017-18-ലേതിനേക്കാൾ കുറഞ്ഞുവെന്ന് കണക്കുകൾ പറയുന്നു. രാജ്യത്തെ തൊഴിൽ വർധനവിന്റെ നിരക്ക് കേവലം 1.5% മാത്രമാണ്. പുരുഷ തൊഴിലാളികളുടെ പ്രതിദിന ശരാശരി വേതനം 203 രൂപ മുതൽ 242 രൂപ വരെയും സ്ത്രീ തൊഴിലാളികളുടേത് 128 രൂപ മുതൽ 159 രൂപ വരെയുമാണ്. എന്നാൽ സാമ്പത്തിക സർവേ പ്രകാരം കോർപ്പറേറ്റുകളുടെ ലാഭം 22.3% ഉയർന്നതായും രേഖപ്പെടുത്തിയിരിക്കുന്നു. രാജ്യത്ത് സാമ്പത്തിക അസമത്വം അതിരൂക്ഷമാവുകയാണ്. ജനസംഖ്യയുടെ മുകൾ തട്ടിലുള്ള 5% വരുന്ന അതിസമ്പന്നർ രാജ്യത്തിന്റെ സമ്പത്തിന്റെ 70% കൈയടക്കുമ്പോൾ ജനസംഖ്യയുടെ പകുതി വരുന്ന താഴെത്തട്ടിലുള്ള ദരിദ്ര ജനതയുടെ വിഹിതം കേവലം 3% മാത്രമാണ്. മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിൽ ദാരിദ്ര്യം 17% വർദ്ധിച്ചുവെന്നും ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും 2018-ലെ അന്താരാഷ്ട്ര ദാരിദ്ര്യ നിലവാരത്തേക്കാൾ താഴെയാണെന്നും കണക്കുകൾ പറയുന്നു. പതിനായിരക്കണക്കിന് രാജ്യസ്നേഹികൾ ജീവൻ നൽകി നേടിയെടുത്ത രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, സ്വയം പര്യാപ്തത, ജനാധിപത്യം, ജനക്ഷേമം തുടങ്ങിയ എല്ലാ അടിസ്ഥാന തത്വങ്ങളും ഈ ഭരണകൂടം തകർത്ത് തരിപ്പണമാക്കുകയാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ വിനാശകരമായ നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യൻ തൊഴിലാളി വർഗം ജൂലൈ 9-ന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കേണ്ടത് ഓരോ രാജ്യസ്നേഹിയുടെയും കടമയാണെന്ന് പ്രക്ഷോഭകർ ആഹ്വാനം ചെയ്യുന്നു. തൊഴിലാളികളെ അടിമകളാക്കുന്ന നിയമങ്ങൾ, ജനാധിപത്യ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റം, തൊഴിലാളികളെ അടിമത്തത്തിന് സമാനമായ സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടുന്ന പുതിയ തൊഴിൽ നിയമങ്ങൾ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ കിണഞ്ഞു ശ്രമിക്കുകയാണ്. ഈ കോഡുകൾ തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളെയും ഹനിക്കുന്നവയാണെന്ന് ആക്ഷേപമുണ്ട്. ജോലി സമയം, മിനിമം വേതനം, സാമൂഹ്യ സുരക്ഷ തുടങ്ങിയ അടിസ്ഥാന തത്വങ്ങളെ പോലും ലേബർ കോഡുകൾ വികലമാക്കുന്നു.
ട്രേഡ് യൂണിയൻ രൂപീകരണം, അവയുടെ അംഗീകാരം, തൊഴിലാളികളുടെ പ്രക്ഷോഭ സമര പരിപാടികൾ, കൂട്ടായ പ്രതിഷേധ പ്രകടനങ്ങൾ, പണിമുടക്കാനുള്ള അവകാശം തുടങ്ങിയവയെല്ലാം ഈ കോഡുകൾ നിഷേധിക്കുന്നു. കോർപ്പറേറ്റുകളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി അടിമത്ത സമാനമായ തൊഴിലിടങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളെയും പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും ദുർബലപ്പെടുത്തുന്ന നിരവധി ഭേദഗതികളാണ് മോദി സർക്കാർ പാസാക്കിയത്. UPA, PMLI, ഭാരതീയ ന്യായ സംഹിത തുടങ്ങിയ നിയമങ്ങൾ ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. ഏകാധിപത്യ പ്രവണതകൾ ഉൾക്കൊള്ളുന്ന ഇത്തരം നിയമങ്ങൾ അനുസരിച്ച് നിരവധി ഉത്തരവുകൾ ഇതിനകം തന്നെ സർക്കാർ ഇറക്കി. ഇത് ഭരണഘടന ഉറപ്പു നൽകുന്ന ജനാധിപത്യ അവകാശങ്ങളുടെയും ലംഘനമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 1 അനുസരിച്ച് ട്രേഡ് യൂണിയനുകളും തൊഴിലാളികളും കൂട്ടായി ഒപ്പുശേഖരണം നടത്തി പരാതികൾ സമർപ്പിക്കുന്നത് പോലും കുറ്റകരമായാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. യൂണിയൻ നേതാക്കളെയും തൊഴിലാളികളെയും ജാമ്യമില്ലാതെ തടവിലാക്കാനും കേസെടുക്കാനും ഈ വകുപ്പ് അധികാരം നൽകുന്നു. തൊഴിലുടമകൾക്കെതിരെയും സർക്കാർ തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും പരാതി നൽകുന്നത് പോലും ഈ നിയമപ്രകാരം കുറ്റകരമാകാം. ഇത് തൊഴിലാളികളിൽ ഭയം സൃഷ്ടിക്കുകയും മാനേജ്മെന്റിന്റെ ദ്രോഹ നടപടികളെ എതിർക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സ്ഥിതിയിൽ ട്രേഡ് യൂണിയനുകൾക്കും തൊഴിലാളികൾക്കും ജീവനക്കാർക്കും നിശബ്ദരായിരിക്കാൻ കഴിയില്ലെന്ന് ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ചു. ലേബർ കോഡുകൾ നടപ്പാക്കുന്നത് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മാന്യമായ തൊഴിലും ജീവിക്കാൻ ആവശ്യമായ വേതനവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാൻ കൂട്ടായി പോരാടുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് അവർ പറയുന്നു. ഭരണഘടനയെയും ജനാധിപത്യ വ്യവസ്ഥയെയും സംരക്ഷിക്കാനുള്ള ഒരു ജീവൻ മരണ സമരമാണിതെന്നും അധ്വാനിക്കുന്ന ജനതയെല്ലാം ഒറ്റക്കെട്ടായി ഈ പ്രക്ഷോഭത്തിന് രംഗത്തിറങ്ങേണ്ട സന്ദർഭമാണിതെന്നും അവർ ആഹ്വാനം ചെയ്യുന്നു. മോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ തൊഴിലാളികൾ, ജീവനക്കാർ, കർഷകർ, കർഷക തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അധ്വാനിക്കുന്ന മുഴുവൻ ജനങ്ങളും അണിചേരണമെന്ന് അവർ അഭ്യർത്ഥിക്കുന്നു. കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരി നൽകുമ്പോൾ അവഗണിക്കപ്പെടുന്ന സാധാരണക്കാർ, പെൻഷൻകാർക്കും സ്കീം വർക്കേഴ്സിനും ന്യായമായ തുക നൽകാത്ത കേന്ദ്ര സർക്കാർ വൻകിട വ്യവസായങ്ങൾക്ക് വാരിക്കോരി ആനുകൂല്യങ്ങൾ നൽകുന്നതായി വിമർശനമുയരുന്നു. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് എന്ന പേരിൽ 14 ഉൽപാദന മേഖലകളിലെ വ്യവസായങ്ങൾക്ക് കോടികളാണ് അനുവദിച്ചത്. സെമി കണ്ടക്ടർ ഉൽപ്പാദിപ്പിക്കുന്ന വ്യവസായികൾക്ക് മാത്രം 75,000 കോടി രൂപ പ്രോത്സാഹന തുകയായി നൽകി. എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് എന്ന പേരിൽ 2 ലക്ഷം കോടി രൂപയാണ് കോർപ്പറേറ്റുകൾക്ക് നീക്കിവെച്ചത്. ഇത്തരത്തിലുള്ള സ്കീമുകളിലൂടെ കോർപ്പറേറ്റുകൾക്ക് വൻതോതിൽ പണം നൽകിയിട്ടും കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ പുതിയ തൊഴിലവസരങ്ങൾ കാര്യമായി സൃഷ്ടിക്കപ്പെട്ടിട്ടില്ലെന്നും ആരോപണമുയരുന്നു. മറുവശത്ത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, സ്കീം വർക്കേഴ്സ്, പൊതുജനാരോഗ്യ മേഖല, പൊതുവിദ്യാഭ്യാസ മേഖല, വിവിധ ക്ഷേമ പദ്ധതികൾ എന്നിവയ്ക്കുള്ള സർക്കാർ ഫണ്ട് ഗണ്യമായി കുറച്ചതായും ആക്ഷേപമുണ്ട്. കേന്ദ്ര സർക്കാർ കർഷകരെയും ദുരിതത്തിലേക്ക് തള്ളിയിടുകയാണ്. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് സംഭരണ വില നൽകുമെന്ന വാഗ്ദാനം നിറവേറ്റിയിട്ടില്ല. കർഷക ആത്മഹത്യകൾ പെരുകുകയാണ്. ജീവനക്കാരുടെ പെൻഷൻ പദ്ധതി അട്ടിമറിച്ചു. പ്രൊവിഡന്റ് പെൻഷൻകാർക്ക് പ്രതിമാസം ചുരുങ്ങിയത് 9,000 രൂപ പെൻഷൻ വേണമെന്ന ആവശ്യം കേന്ദ്ര സർക്കാർ കേട്ട ഭാവം നടിക്കുന്നില്ല. പഴയ പെൻഷൻ പദ്ധതി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ നിരന്തരമായി സമരം ചെയ്തു വരികയാണ്.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ വ്യാപകമായി സ്വകാര്യവൽക്കരിക്കുന്നതായും ആസ്തി വിൽപ്പന പദ്ധതി പ്രകാരം നാഷണൽ ഹൈവേകൾ, റെയിൽവേ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, വാർത്താവിനിമയ സ്ഥാപനങ്ങൾ, ഖനന മേഖല, വൈദ്യുതി ഉൽപാദനം, പ്രസരണം, വിതരണം, പെട്രോളിയം തുടങ്ങിയ തന്ത്രപ്രധാനമായ മേഖലകളെല്ലാം കോർപ്പറേറ്റുകൾക്ക് കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷുറൻസ്, ബാങ്കിംഗ് മേഖലകളിൽ 100% വിദേശ നിക്ഷേപം കൊണ്ടുവരുന്നതും തികച്ചും രാജ്യദ്രോഹപരമായ നയങ്ങളാണെന്ന് വിമർശകർ വാദിക്കുന്നു. ഈ നയങ്ങളെ എതിർക്കുന്ന ജനങ്ങളെ ഭിന്നിപ്പിക്കാനും പ്രതിഷേധ സമരങ്ങളെ ദുർബലപ്പെടുത്താനും വർഗീയതയെ ഒരു ആയുധമായി ഉപയോഗിക്കുന്നതായും ആരോപണമുയരുന്നു. രാജ്യസ്നേഹികൾ ജീവൻ നൽകി നേടിയെടുത്ത രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, സ്വയം പര്യാപ്തത, ജനാധിപത്യം, ജനക്ഷേമം തുടങ്ങിയ എല്ലാ തത്വങ്ങളെയും തകർത്തു തരിപ്പണമാക്കുന്ന ഈ വിനാശകരമായ നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യൻ തൊഴിലാളി വർഗം ജൂലൈ 9-ന് നടത്തുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കേണ്ടത് എല്ലാ രാജ്യസ്നേഹികളുടെയും കടമയാണെന്ന് ട്രേഡ് യൂണിയനുകൾ ആവർത്തിച്ചുറപ്പിക്കുന്നു. ഈ പണിമുടക്ക് ജനങ്ങളുടെ പ്രതിഷേധാഗ്നി എങ്ങനെയാകും സർക്കാരിനെ ബാധിക്കുക?